മലയാളികൾക്ക് സുപരിചിതനാണ് നടൻ ബാല. ബാലയും ഗായിക അമൃത സുരേഷും വിവാഹം കഴിച്ചതും വിവാഹമോചിതരായതുമൊക്കെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ആഘോഷിച്ചതാണ്. വിവാഹമോചനത്തിന് ശേഷം ബാല മുൻ ഭാര്യയെക്കുറിച്ച് പറഞ്ഞ കഥകൾ ചർച്ചയാക്കപ്പെടുകയും ചെയ്തു. എന്നാലും വീണ്ടും ശക്തമായ ആരോപണങ്ങളുമായിട്ടാണ് താരം എത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ ദാമ്പത്യ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്തതും കാണാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ കണ്ടുവെന്ന് പറഞ്ഞാണ് ബാല രംഗത്തെത്തിയത്. അത്തരമൊരു കാഴ്ച കണ്ടതോടുകൂടിയാണ് അമൃതയുമായി വേർപിരിയാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ഒരു അഭിമുഖത്തിലാണ് താരം പറഞ്ഞത്. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ബാല അമൃതയെ വിടാതെ പിന്തുടരുന്നതിൽ ഇതിനകം വിമർശനം വന്നിട്ടുണ്ട്. ആരോപണത്തിൽ അമൃതയോ കുടുംബമോ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ബാലയുടെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് വ്ളോഗർ സായി കൃഷ്ണ. ഗോപി സുന്ദർ ബാലയോട് ചെയ്ത ചതിയെക്കുറിച്ച് തനിക്കറിയാമെന്ന് സായി കൃഷ്ണ പറയുന്നു. ഞാൻ ബാലചേട്ടനുമായി വളരെ ക്ലോസാണ്. പല സമയത്തും ഗോപി സുന്ദർ എന്ന പേര് കടന്നു വന്ന സംഭാഷണങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ഫ്രണ്ട് സർക്കിളിനുള്ളിൽ ഗോപി സുന്ദർ എന്ന വ്യക്തിയുടെ പേര് കടന്നു വന്നിട്ടുണ്ട്. അത്രയും പേർക്ക് എന്താണ് അതെന്നറിയാം. ഗോപി സുന്ദർ എന്ന വ്യക്തി ബാലയുടെ ജീവിതത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റിന്റെ ആഴം എത്രയെന്ന് അളക്കാൻ പറ്റില്ല. കാരണം നഷ്ടം നഷ്ടപ്പെട്ടവനേ അറിയൂ. എനിക്കതെന്താണെന്ന് പറയാൻ പറ്റില്ല. കേട്ടൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഇത്രയേ പറഞ്ഞുള്ളൂ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതേസമയം ബാല നടത്തിയ പരാമർശം ആളുകൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചേക്കാം എന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ഗോപി സുന്ദർ ഈ വിഷയത്തിൽ പ്രതികരിച്ചാൽ വേറൊരു ലൈവിലേക്ക് ഈ വിവാദമെത്തും. ഗോപി സുന്ദറുമായുള്ള പ്രശ്നം പറഞ്ഞതിൽ കുഴപ്പമില്ലെങ്കിലും അമൃത സുരേഷിനെക്കുറിച്ച് നടത്തിയ പരാമർശം തെറ്റായിപ്പോയെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ആദ്യമായാണ് ബാലചേട്ടൻ വിവാഹമോചനത്തിന്റെ കാരണം പറയുന്നത്. തന്റെ അഭിപ്രായത്തിൽ ഇത് കഴിഞ്ഞ ജീവിതമാണ്. അമൃതയെയും മകളെയും പരാമർശിക്കുമ്പോൾ പല വ്യാഖ്യാനങ്ങളും വരും. അമൃതയുടെ കുടുംബം മുഴുവനും സൈബർ ബുള്ളിയിങ് ചെയ്യുന്ന സമയമാണിത്. ഈ സമയത്ത് ഇങ്ങനെയൊരു പരാമർശം ഒഴിവാക്കാമായിരുന്നു. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു. ഇനി അതേക്കുറിച്ച് പറയാൻ താൽപര്യമില്ല എന്നായിരുന്നു ബാലചേട്ടൻ പറയേണ്ടത്. പെൺകുട്ടിയായതുകൊണ്ടാണ് ഇത്രയും കാലം ഇതൊന്നും വെളിപ്പെടുത്താതിരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ വിഷയം ബാധിക്കുമെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ഗോപി സുന്ദറിനെതിരെ നേരത്തെയും ബാല സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് ഇരുവർക്കുമിടയിലെ പ്രശ്നമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇതിൽ കൃത്യമായ മറുപടി നൽകാൻ ബാല തയ്യാറായിട്ടില്ല. മകളെ ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല, ഇനി എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അന്ന് ഞാൻ തളർന്നുപോയി. എല്ലാം തകർന്നു ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. രണ്ടു പേരല്ല, മൂന്ന് പേര് എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് ബാല പറഞ്ഞത്.
തനിക്ക് മകളുള്ളതുകൊണ്ടാണ് ഒന്നും ഇതുവരെ തുറന്നു പറയാതിരുന്നതെന്നും ബാല പറയുന്നു. മകൾ കാരണമാണ് ഒന്നും പറയാതിരുന്നത്. എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാ ചിത്രങ്ങളുമടക്കം കാണിച്ചേനെ എന്നാണ് ബാല പറഞ്ഞത്. ബാലയും അമൃതയും തമ്മിലുള്ള വിവാഹമോചനം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. എന്നാൽ ഇന്ന് വരെ അമൃത ബാലയെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഇവൻ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നത് ഒരു ആരാധകൻ ബാലയോട് ചോദിക്കുന്നുണ്ട്. ചിലർ ബാലയുടെ രണ്ടാം ഭാര്യയായ എലിസബത്തിനെയും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ എലിസബത്ത് എവിടെ? രണ്ടാമതൊരു ഭാര്യയുള്ളപ്പോൾ ഡിവോഴ്സ് ആയവളെപ്പറ്റി എന്തിനാണ് പറയുന്നത്? ബാലയുടെ കാര്യം കഷ്ടം തന്നെയാണ്. അമൃത അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു. നിങ്ങൾക്കിപ്പോഴും അവരെന്ത് ചെയ്യുന്നുവെന്ന് നോക്കി നടക്കാൻ നാണമില്ലേ? ക്ലോസ് ആയ സബ്ജക്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ സംശയരോഗത്തിന്റെ ലക്ഷണമാണ്. ബാലയ്ക്ക് സംശയരോഗമാണെന്ന് തോന്നുന്നു. ബാലയിൽ തന്നെയാണ് കുഴപ്പം. രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് പേരും കൂടെയില്ല. ഇയാൾ ഇങ്ങനെ മഞ്ഞപ്പിത്തം കൊണ്ട് നടന്നാൽ ആര് കൂടെ നിൽക്കാനാണ്? ശരിക്കും ഇയാളാണ് സംശയരോഗി എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ.